നമ്മൾ ഇവിടെ ഈ റോഡ് പണി ഇങ്ങനെ ഒരു രസത്തിന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് എത്ര അധികം ഒരു സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് അവർ ഈ സംഭവങ്ങൾ ചെയ്യുന്നുള്ളത്. കാരണം അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അത് റോഡ് നേരെ സെറ്റ് ചെയ്യുന്നൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സംഭവം അവിടെ വരെ പോയി സെറ്റ് ചെയ്ത് പോകുന്നു, സെറ്റ് ചെയ്ത് റിട്ടേൺ വരും. അപ്പോൾ
ഞാൻ പോട്ടെ.
ഇതിന് ശേഷം ഇവിടെ നിൽക്കുന്ന രണ്ട് മൂന്ന് ചുള്ളന്മാർ ഹിന്ദിക്കാർ തന്നെയാണ്, എല്ലാവരും ഹിന്ദിക്കാർ തന്നെയാണ്. അവരെ ഒരു ടാപ്പും അളവൊക്കെ ഉണ്ട്. ആ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ അവർ ടാപ്പ് പിടിച്ചിട്ട് കൃത്യമായിട്ട് പോയിന്റ് കുറയുണ്ടോ കൂടുണ്ടോ, അതായത് റോഡിനൊരു ചെറിയ സ്ലോപ്പ് കാണുന്നുണ്ട്. അത് വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടുള്ള സ്ലോപ്പാണ് അത്. അതിപ്പോഴാണ് മനസ്സിലായത്. റോഡിനൊരു ചെരിവ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ധാരണ ഇവർ വർക്ക് ചെയ്തിട്ടുള്ള മിസ്സിങ് ആണെന്ന് വെച്ചാൽ നമ്മളത് ചിന്തിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ഈ സംഭവം ചിന്തിക്കുന്നത്. അപ്പോൾ ചിന്തിച്ചപ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലായത്. ഇവർ കറക്റ്റായിട്ട് അളവെടുത്തിട്ട് ഓരോ പോയിന്റ്, അതായത് മില്ലിമീറ്റർ വരെ നോക്കണമെന്ന് തോന്നുന്നു, അതേപോലെയാണ് അവർ നോക്കുന്നത്. അതിൽ ചെറിയ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരവരോട് പറയാണ് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ ഈ സംഭവം ഓടി ഗടിമ വന്നിട്ട് ഇത് ക്ലിയർ ചെയ്ത് പോവുക. ഇത് നോക്കിയേ, അവരിനി അളവെടുക്കുമെന്ന് അറിയില്ല. ഞാനിപ്പോൾ കുറേ നേരം നോക്കിയിരുന്നപ്പോഴാണ് എനിക്കൊരു ബുദ്ധി പോയത്. അപ്പോൾ അവന്മാർ വൈകുന്നേരം ആയ കാരണം പണി നിർത്തിയെന്നൊരു സംശയമുണ്ട്. എന്തായാലും നോക്കി നോക്കാം നമുക്ക്. അത് കറക്റ്റ് അളവിന് ആ അടിയിലത്തെ ആ ഒരു സെറ്റിന് സംഭവം ഉണ്ടല്ലോ, അത് സ്വല്പം റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കുറച്ച്. അത് അളവ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് അവർ ഈ സംഭവം ചെയ്യണത്. ഇപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ എത്രത്തോളം വ്യക്തമായി കിട്ടുന്നുള്ള കാര്യം അറിയില്ല.
അച്ഛാ അവിടെ വീഡിയോ എടുത്താ എനിക്ക് ഓടി വരണ്ടോ?
എന്തായാലും സംഭവം നമുക്ക് ഒരു പണിയില്ലാത്തവർക്ക് പറ്റിയ ഒരു പണിയാണത്. അങ്ങനെ വന്നിട്ട് നോക്കിയിരിക്കാന്ന് പറഞ്ഞാലേ. പിന്നെ കുറച്ചൊരു മാസ്കൊക്കെ വെച്ചിരിക്കാൻ വെച്ചാൽ പിന്നെ പൊടിയൊന്നും വീഴേണ്ട വരില്ല. അല്ലെങ്കിൽ കുറച്ച് പൊടിയൊക്കെ വിഴുങ്ങി അത് കുറച്ച് പ്രശ്നമാവും. സംഭവം നല്ല രസമാണ് ഇവരെ വർക്ക് നോക്കിയിരിക്കാൻ.
ഇപ്പോൾ ചാവക്കാട് മുതൽ കൊടുങ്ങല്ലൂർ അതി വരെയുള്ള ഒരു ദേശീയപാതയിൽ ആദ്യം തീരാൻ പോകുന്ന ഒരു പാലത്തിൻ്റെ പണി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാലമായിരിക്കും. ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് ആദ്യത്തെ പാലം അത് ഇതായിരിക്കുള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ റൂട്ട് പോകുമ്പോൾ വർക്കുകൾ നോക്കുമ്പോൾ അറിയാലോ, ഏറ്റവും കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത് അത്യാവശ്യം പണി കഴിഞ്ഞിട്ടുള്ളതും ഇത് തന്നെയാണ്. പണി കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ സ്പീഡിൽ വർക്ക് ഇറങ്ങുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാലം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ മൊത്തത്തിലൊരു ഒരു രൂപമാറ്റാവും നാടിൻ്റെ. എന്തായാലും വർക്ക് എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടി പോലെ ഒന്നല്ല. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഒരു കാന പണിത് വെച്ചിട്ടുണ്ട്, പാമ്പ് പോണ പോലെ പണിത് വെച്ചിട്ടുള്ളത്. യാതൊരു ഐഡിയ ഇല്ലാണ്ട് വെറുതെ എന്തിനു വേണ്ടി പണിത് വെച്ച പോലെയൊക്കെ അത് പണിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെയൊക്കെ റോഡ് പണിത് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതൊരു തുള്ളി വെള്ളം പോലും റോട്ടിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ട് ആ വെള്ളമൊക്കെ പുറത്തേക്ക് ഒഴുകിപ്പോവാൻ പാകത്തിനാണ് അവർ ഓരോ ഇഞ്ചും കണക്കാക്കിയിട്ട് അവർ സ്ലോപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ റോഡിലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ റോഡ് പൊട്ടിപ്പൊളിയാനും സമരത്തിനുള്ള നേരം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും വർക്കൊക്കെ സൂപ്പറായി നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് നമുക്ക് കൊണ്ടുവരാം. ഒരു ടീമിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത ടീം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. ഇവിടെ ആകെ വൈബ്രേഷൻ വൈബ്രേഷൻ ചോദിച്ചാൽ ആദ്യ വൈബ്രേഷൻ ഇത് പിടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന അവസ്ഥയിലാണ്. പക്ഷെ ഇത് അടിയിലൊക്കെ നന്നായി ഉറപ്പിച്ച് കാരണം നമുക്ക് പ്രശ്നമില്ല. അത്രയും ഒരു വൈബ്രേഷനിലാണ് ആ ഒരു സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി റോഡ് പണിയുടെ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം.